അൾജീറിയ, ടുണീഷ്യ രാജ്യങ്ങളുടെ അപ്പസ്തോലിക നുൺഷ്യോ അഭിവന്യ വയലങ്കൽ പിതാവേ, അഭിവന്യ എഫ്രേം പിതാവേ, പൂന കഡ്ഗി രൂപതയുടെ നിയുക്ത മെത്രാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട കടവിൽ മത്തായച്ച, ബഹുമാനപ്പെട്ട മറ്റ് വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ ആമുഖമായിട്ട് അഭിവന്യ ഗീവർഗീസ് മാർ എഫ്രേം തിരുമേനി നമ്മളോട് പറഞ്ഞതുപോലെ ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്നത് കോട്ടയം രൂപത സ്ഥാപിതമായ ആ ദിനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പിതാവ് അതിൻ്റെ ചരിത്ര വശങ്ങളിലേക്ക് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും കോട്ടയം രൂപത ആയി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം വികാരിയാത്ത് സ്ഥാപിതമായിരുന്നു. വികാരിയാത്തും രൂപതയും തമ്മിലുള്ള വ്യത്യാസം, വികാരിയാത്തിന് നേതൃത്വം കൊടുക്കുന്നത് പരിശുദ്ധ പിതാവിൻ്റെ നിയോഗപ്രകാരമാണ്, പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ്. രൂപത ആകുമ്പോൾ അത് ആ മെത്രാനിൽ അർപ്പിതമായിട്ടുള്ള വിശ്വാസ സമൂഹമാണ്. രൂപതയാണ് സഭയുടെ അടിസ്ഥാന ഘടകമായിട്ട് സഭ അടി സഭയുടെ പൂർണ്ണ രൂപമായിട്ട് സഭ വിവക്ഷിക്കുന്നത്. ഒരു മെത്രാനോടൊപ്പം ചേരുന്ന വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസികളുടെയും സമൂഹം, അതാണ് രൂപത എന്ന് പറയുന്നത്. വികാരിയാത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിയായ ഭരണാധികാരി പരിശുദ്ധ പിതാവാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അപ്പസ്തോലിക് വികാരിയാത്ത് എന്ന് പറയുമ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ് ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തൻ്റെ തനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ബലത്തിൽ ഒരു രൂപതയെ പൂർണ്ണമായ ഉത്തരവാദിത്വത്തോടെ നയിക്കുന്ന ഒരു വ്യക്തിയാണ് മെത്രാൻ. അതാണ് രൂപതയെ നമ്മൾ വീക്ഷിക്കുന്നത്. knanaya സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുന്നൂറ്റി എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കേരളത്തിലേക്ക് വന്ന അവസരത്തിൽ ഒരു പൂർണ്ണമായ സഭാ സംവിധാനമായിട്ടാണ്, സഭാ ഘടകമായിട്ടാണ് ക്നാനായക്കാർ കേരളത്തിലേക്ക് വന്നത്. അങ്ങനെ അന്നൊരു മെത്രാനും വൈദികരും മറ്റ് അൽമായ വിശ്വാസികളും ഉൾക്കൊള്ളുന്ന സഭാ ഘടകത്തിൻ്റെ പൂർണ്ണത അതിന് ഉണ്ടായിരുന്നു. അബ്രഹാം മാർ യൂസേഫ് മെത്രാൻ്റെ കൂടെയാണ് നാം എല്ലാവരും അന്ന് വന്നത്. അങ്ങനെ കേരളത്തിലേക്ക് വന്ന നാം നമ്മോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായ സഭയുടെ ദുർബലമായ ഒരു സാഹചര്യമായിരുന്നെങ്കിലും ആ സഭയെ ശക്തിപ്പെടുത്തുവാനും വളർത്തുവാനും പരിശ്രമിക്കുകയും അതിനുകൂടി നേതൃത്വം കൊടുക്കുവാനായിട്ട് മധ്യ പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന മെത്രാന്മാരെ പരിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ മധ്യ പൗരസ്ത്യ ദേശത്ത് നിന്ന്, കൃത്യമായിട്ട് പറഞ്ഞാൽ പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്ന്, കൽദായ സഭയിൽ നിന്ന് കാലാകാലങ്ങളിൽ അയക്കപ്പെട്ട മെത്രാന്മാരിലൂടെയാണ് നമ്മുടെ knanaya സമുദായവും ഒപ്പം ഇവിടെയുണ്ടായിരുന്ന തദ്ദേശീയ ക്രൈസ്തവരും ഒന്നിച്ച് ഒരു സഭാ ഘടകമായി വർത്തിച്ചിരുന്നത്.
അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ദിവംഗതനായ മാർ അബ്രാഹം മെത്രാനാണ് അപ്രകാരം അയക്കപ്പെട്ട മെത്രാന്മാരിൽ അവസാനത്തെ ആള്. അതിനുശേഷം റോമിൽ നിന്ന് അയക്കപ്പെട്ട അല്ലെങ്കിൽ പോർച്ചുഗീസിൽ നിന്ന് അയക്കപ്പെട്ട ലത്തീൻ മെത്രാന്മാരുടെ കീഴിലാണ് നമ്മൾ ഏതാണ്ട് ഒരു നാല് നൂറ്റാണ്ട് കാലത്തോളം ജീവിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് സുറിയാനി സഭയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ചെറിയ അവകാശം നഷ്ടപ്പെടുകയുണ്ടായി. സുറിയാനി സഭ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടം വരെ ഇന്ത്യയുടെ മുഴുവൻ അജപാലന ചുമതലയുള്ള ഒരു സഭയായിട്ട് അല്ലെങ്കിൽ അജപാലന അധികാരമുള്ള ഒരു സഭയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഇവിടുത്തെ മെത്രാപ്പോലിത്ത ഇന്ത്യയുടെ മുഴുവൻ മെത്രാപ്പോലിത്ത ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് ലത്തീൻ മെത്രാന്മാരുടെ ഭരണത്തിന് കീഴിലായ അവസരത്തിൽ സുറിയാനി സഭ ഇവിടെ കേരളത്തിലെ വരാപ്പുഴ അതിരൂപതയുടെ ഒരു ഭാഗമായിട്ട് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ സുറിയാനി സഭയ്ക്ക് അതിൻ്റേതായ തനിമയും അതിൻ്റെ സ്വത്വവും നിലനിർത്തുവാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ രണ്ട് വികാരിയാത്തുകളിലായി വിഭജിച്ച് അവർക്ക് പ്രത്യേക അപ്പസ്തോലിക വികാരിമാരെ നൽകിയത്. ചാൾസ് ലിവിഞ്ഞ് മെത്രാൻ കോട്ടയം വികാരിയാത്തിനും മെഡ്ലിക്കോട്ടെ മെത്രാൻ തൃശ്ശൂർ വികാരിയാത്തിനും അധിപന്മാരായിട്ട് നിയമിക്കുകയുണ്ടായി. അങ്ങനെയാണ് വീണ്ടും സുറിയാനി സഭ അതിൻ്റെ തനിമയിലേക്ക് മടങ്ങാൻ ആരംഭിക്കുന്നത്. അതിനുശേഷം ആ രണ്ടു പേർക്ക് ശേഷം പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ മൂന്ന് തദ്ദേശീയ മെത്രാന്മാരിലൂടെ കേരളത്തിലെ സുറിയാനി സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള സഭാപരമായ അസ്തിത്വം നൽകുവാനായിട്ട് സഭ മനസ്സിലായി. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ചങ്ങനാശ്ശേരി വികാരിയാത്തിൻ്റെ വികാരി അപ്പസ്തോലിക്ക ആയിട്ട് ദൈവദാസൻ മാക്കിൽ പിതാവും അതേസമയത്ത് എറണാകുളം വികാരിയാത്തും തൃശ്ശൂർ വികാരിയാത്തും അങ്ങനെ മൂന്ന് വികാരിയാത്തുകൾ നിലവിൽ വന്നത്. എന്നാൽ ഈ ചങ്ങനാശ്ശേരിയിലും എറണാകുളത്തുമായി ചിതറിക്കിടന്നിരുന്ന തെക്കുംഭാഗ അല്ലെങ്കിൽ knanaya സമുദായ അംഗങ്ങളെ ഒന്നിച്ചു ചേർത്ത് അവരുടേതായ സഭാത്മക തനിമ നൽകണം എന്നുള്ള നമ്മുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം വികാരിയാത്ത് പുനഃസ്ഥാപിക്കുകയാണ് തെക്കുംഭാഗർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദൈവദാസൻ മാക്കിൽ പിതാവിനെ ആദ്യത്തെ വികാരി അപ്പസ്തോലിക്ക ആയിട്ട് നിയമിക്കുകയും ചെയ്തു. ഈ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുവാൻ കാരണം, നമ്മുടെ രൂപത ഉണ്ടായിട്ട് ഇത്ര വർഷമേ ആയുള്ളൂ, നൂറ് വർഷമേ ആയുള്ളൂ, അല്ലെങ്കിൽ വികാരിയാത്ത് സ്ഥാപിതമായിട്ട് അനേകം വർഷങ്ങളായിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നാലാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിലേക്ക് സമ്പൂർണ്ണ സഭാ ഘടകമായിട്ട് കടന്നു വന്ന ഒരു ജനതയുടെ തുടർച്ചയാണ് ഇന്ന് കോട്ടയം അതിരൂപതയായിട്ട് നിലകൊള്ളുന്നത് എന്ന്. അപ്പോൾ ഈ കോട്ടയം അതിരൂപതയ്ക്കുള്ള അതിൻ്റെ ആ വളർച്ചയുടെ വഴികൾ നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അത് വികാരിയാത്തിനെ വീണ്ടും രൂപതയായി ഉയർത്തിയ ദിവസമാണ്. പിന്നീട് അതിൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി അഞ്ചിൽ അത് അതിരൂപതയായി ഉയർത്തപ്പെട്ടു. അങ്ങനെ ഇന്ന് ക്നാനായക്കാർക്ക് വേണ്ടി, തെക്കുംഭാഗർക്ക് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള kottayam അതിരൂപത സഭയുടെ ഒരു പ്രധാന ഘടകമായിട്ട് വർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നഷ്ടമായിട്ടുള്ള ഇന്ത്യൻ മുഴുവനുമുള്ള അധികാരം ഇനിയും പൂർണ്ണമായിട്ടും തിരികെ കിട്ടുവാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. സീറോ മലബാർ സഭ അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ മൂന്ന് സഭകളാണ് ഉള്ളത്: സീറോ മലബാർ സഭ, ലത്തീൻ സഭ, സീറോ മലങ്കര സഭ. ഈ മൂന്ന് സഭകളും ഉൾക്കൊള്ളുന്ന ഇന്ത്യയെ മുഴുവനായിട്ട് ഏതെങ്കിലും ഒരു സഭയുടെ കീഴിലേക്ക് പൂർണ്ണമായിട്ട് കൊണ്ടുവരുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. എങ്കിലും അതിനായിട്ട് പരിശ്രമങ്ങൾ നടക്കുകയാണ്. അതിനുള്ളിൽ തന്നെ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും ഇന്ത്യക്ക് പുറത്തേക്ക് വളരുകയും അവിടെ സീറോ മലബാർ സഭയുടെയും സീറോ മലങ്കര സഭയുടെയും രൂപതകൾ സ്ഥാപിതമാവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടുള്ള ആ ഒരു സഭയുടെ കൂട്ടായ്മയിൽ തനിമയിലേക്ക് ഓൾ ഇന്ത്യ എന്നുള്ള നിലയിലേക്ക് വരുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇപ്രകാരം kottayam രൂപത അതിൻ്റെ ആ രൂപത അസ്തിത്വത്തിലേക്ക് കടന്നു വന്നതിൻ്റെ ശതാബ്ദി നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം. നാലാം നൂറ്റാണ്ടിൽ അപരിചിതമായിരുന്ന ഇന്ത്യയിലേക്ക് ധൈര്യപൂർവ്വം കുടിയേറിയ ക്രൈസ്തവ സുവിശേഷ വാഹകരായ നമ്മുടെ പിതാക്കന്മാരെ നാം അനുസ്മരിക്കുകയും അവരെ നന്ദിയോട് ഓർമ്മിക്കുകയും ചെയ്യുക. അവർ അന്ന് കൊളുത്തിയ ആ വിശ്വാസ ദീപമാണ് നൂറ്റാണ്ടുകളിലൂടെ പ്രകാശിച്ച് ഇപ്പോൾ ഈ രൂപതയ്ക്ക് കാരണമായിട്ട് മാറിയത് എന്നുള്ളത് അനുസ്മരിക്കാം. ഒപ്പം തന്നെ നാം ഇവിടെ എത്തി ആ വിശ്വാസ ദീപം നമ്മുടേത് മാത്രമായിട്ട് മാറ്റിവെക്കാതെ കർത്താവിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ പീഠത്തിന്മേൽ വയ്ക്കേണ്ട ദീപമായിട്ട് തന്നെ കണക്കാക്കുകയാണ് ചെയ്തത്. അത് ഒളി പറയുടെ കീഴിൽ ഒളിച്ചു വയ്ക്കുകയല്ല ചെയ്തത്. ആ വിശ്വാസ ദീപത്തെ ഭാരതത്തിൽ മുഴുവനുമുള്ള ആളുകൾക്ക് വെളിച്ചമാകത്തക്ക രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ ഫലമായിട്ട് കേരളത്തിലെ സിറോ മലബാർ സഭയും പിന്നീട് അതിൽ നിന്ന് ഉത്ഭവിച്ച സിറോ മലങ്കര സഭയും ഒക്കെ വളർച്ചയുടെ വഴികൾ താണ്ടുകയായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഈ രൂപതയുടെ സ്ഥാപനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഓർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മിലൂടെ ആവശ്യപ്പെടുന്ന ഒരു കാര്യം നാം സുവിശേഷത്തിൻ്റെ വെളിച്ചമായിട്ട് ഇനിയും ലോകത്തിൽ പ്രകാശിക്കണം എന്നുള്ളതാണ്. സുവിശേഷ ദീപമായി പ്രകാശിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് വർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നൽകപ്പെട്ട സഭാപരമായിട്ടുള്ള സംവിധാനങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാലഘട്ടത്തിൻ്റെ വ്യതിയാനങ്ങളും വളർച്ചകളും അനുസരിച്ച് നമ്മുടെ ജനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും അവരുടേതായ ഒരു സഭാ സംവിധാനം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം സ്വാഭാവികമാണ്. അതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അപ്രകാരമുള്ള ഒരു സൗകര്യം നൽകുവാനായിട്ട് സമയമായി എന്ന് ദൈവം തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആളുകൾ ലോകത്തിൻ്റെ ഏതു ഭാഗത്തായിരുന്നാലും സഭാപരമായിട്ട് കോട്ടയം അതിരൂപതയുടെ ഭാഗമായി വർത്തിക്കുവാനുള്ള സംവിധാനം കർത്താവ് നൽകും എന്നുള്ള പ്രത്യാശയിൽ നാം മുന്നോട്ട് പോവുകയാണ്. അതിനായിട്ട് നമുക്ക് തുടർന്നും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം കാലാകാലങ്ങളിൽ നമുക്ക് നൽകിയ ഓരോ നന്മകളെ ഓർത്തുകൊണ്ട് അത് ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും സഭയുടെ മക്കളായി വർത്തിക്കുവാനുമുള്ള ആഹ്വാനമാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും പരിശ്രമിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും സഭയുടെ പൊതുവായിട്ടുള്ള വളർച്ചയെക്കുറിച്ച് ബോധ്യങ്ങളുള്ളവരായിരിക്കണം എന്ന് നമ്മോട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിഗ്രഹത്തിന് അർപ്പിക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നു എന്നതുകൊണ്ട് അതിൽ തന്നെ തെറ്റുണ്ടായിട്ടല്ല, പ്രത്യുത മറ്റൊരു വിശ്വാസിക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അയാളുടെ നന്മയെ കരുതി നിങ്ങൾക്ക് അത് മാറ്റിവെക്കാനും ഉപേക്ഷിക്കാനുമുള്ള ഒരു മനസ്സുണ്ടാകണമെന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി നാം ഒരേ സമയത്ത് ദൈവത്തോട് നന്ദിയുള്ളവരും സഹോദരങ്ങളോട് കരുതലുള്ളവരുമായിരിക്കണം എന്നുള്ള വലിയ സന്ദേശമാണ് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മറ്റുള്ള ജനങ്ങളോട്, നമ്മുടെ ഒപ്പമുള്ള ആളുകളോട്, സഭയുടെ അംഗങ്ങളായിട്ടും അല്ലാതെയുമുള്ള ആളുകളോടുള്ള കരുതലും സ്നേഹവും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അവരോട് പെരുമാറുവാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് ക്രൈസ്തവ സാക്ഷ്യമായിട്ട് വർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതിനായിട്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. നന്മ ചെയ്താലും തിന്മ ചെയ്താലും പ്രത്യേക രീതിയിൽ പ്രതികരിക്കുന്ന യഹൂദജനത്തെ ഒരു വിധത്തിൽ പരിഹസിച്ചുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഗാനം ആലപിച്ചു, നിങ്ങൾ നൃത്തം ചെയ്തില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, നിങ്ങൾ കരഞ്ഞില്ല എന്ന് പറയുന്ന യഹൂദരെ കുറിച്ച് കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവുമൊക്കെ ഉണ്ടാകാം. അവയെല്ലാം പക്ഷേ നമ്മുടെ വളർച്ചയിൽ നമ്മെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അവ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളായിട്ട് നാം സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ, അതുകൊണ്ട് വളർച്ചയുടെ വഴിത്താരകളിലും പുരോഗതിയുടെ പാതകളിലുമൊക്കെ നമുക്ക് ദൈവത്തിൽ ശരണം വെച്ചുകൊണ്ട് വളരുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ രൂപത സ്ഥാപനത്തിന്, വികാരിയാത്തിന്റെ സ്ഥാപനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിച്ച ദൈവദാസൻ മാക്കിൽ പിതാവിനെയും പിന്നീട് ആ വികാരിയാത്ത് രൂപതയാക്കുവാനായിട്ട് പരിശ്രമിച്ച അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവിനെയും ആ രൂപതയായതിനു ശേഷം അതിന് നേതൃത്വം നൽകിയ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിനെയും അഭിവന്ദ്യ കുന്നശ്ശേരി കുര്യാക്കോസ് പിതാവിനെയും നന്ദിയോടെ അനുസ്മരിച്ച് അവരുടെ ത്യാഗങ്ങളും ക്ലേശങ്ങളുമൊക്കെ കർത്താവിൻ്റെ അനുഗ്രഹമായി നമ്മുടെ മേൽ വർഷിക്കപ്പെടുവാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒപ്പം ആ പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്ന നന്മയുടെയും സ്നേഹത്തിൻ്റെയും വഴിയിലൂടെ മുന്നേറിക്കൊണ്ട് നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യം ലോകത്തിൽ കൂടുതൽ പ്രകാശിതമാക്കുവാനും ദൈവം ആഗ്രഹിക്കുന്ന അനുവദിക്കുന്ന അത്രയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുകാരായി നിന്നുകൊണ്ട് വർത്തിക്കുവാനും നമുക്ക് ദൈവത്തിൻ്റെ കൃപകൾ യാചിക്കാം. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള നന്മകൾ നൽകി ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അവയിലെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് സുവിശേഷത്തിൻ്റെ വെളിച്ചം ലോകത്തിൽ നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിലും അയക്കപ്പെടുന്ന സ്ഥലങ്ങളിലുമെല്ലാം കൂടുതൽ പ്രദീപ്തമാക്കുവാനായിട്ട് അനുഗ്രഹിക്കണമേ എന്നും അങ്ങനെ സഭയുടെ നല്ല ഒരു മുഖമായി എന്നും ലോകത്തിൽ വർത്തിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടെ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുചേരാം. ദൈവകൃപകൾക്കായിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം.